ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
സിവിൽ ഡിഫൻസ് ആപ്തമിത്ര അംഗങ്ങൾക്കുള്ള ഫയർ ബീറ്റ് വിതരണം നിലമ്പൂർ അഗ്നിരക്ഷാ നിലയത്തിൽ വെച്ച് നടന്നു. ചടങ്ങ് മഞ്ചേരി ഫയർ ഓഫീസർ പ്രദീപ് പാമ്പലത്ത് ഉദ്ഘാടനം ചെയ്തു.
6500-ഓളം ആപദ്മിത്ര അംഗങ്ങളെ സംഘടിപ്പിച്ച് അവർക്ക് ദുരന്ത സമയത്ത് രക്ഷാപ്രവർത്തനം നടത്താനും ആ മേഖലയിലുള്ള ജീവനക്കാരെ അംഗങ്ങളെ രക്ഷപ്പെടുത്താനുള്ള മാർഗങ്ങൾ, ട്രെയിനിങ്ങുകൾ നൽകുക, കിട്ടുന്ന ഉപകരണങ്ങളും വസ്തുക്കളും ഉപയോഗിച്ച് രക്ഷപ്പെടുത്താനുള്ള, നാട്ടുകാരെ ഗ്രാമീണരൊക്കെ രക്ഷപ്പെടുത്താനുള്ളൊരു പദ്ധതിയാണ് ആപദ്മിത്ര പദ്ധതി. ഇത് 13 ജില്ലകളിൽ കഴിഞ്ഞ വർഷം നടപ്പിലാക്കുമ്പോൾ മലപ്പുറം ജില്ലയിലെ 500-ഓളം ആപദ്മിത്ര അംഗങ്ങളെ ഓരോ സ്റ്റേഷനിന് കീഴിൽ സംഘടിപ്പിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നു.
നിലമ്പൂർ ഫയർ ഓഫീസിന് കീഴിലെ സിവിൽ ഡിഫൻസ് ആപ്തമിത്ര വോളണ്ടിയർമാർക്ക് ഓരോ പഞ്ചായത്തിലേക്കും 5 ഫയർ ബീറ്റുകൾ വീതമാണ് വിതരണം ചെയ്തത്. ചടങ്ങിൽ നിലമ്പൂർ SDO Baburajan അധ്യക്ഷത വഹിച്ചു. സിവിൽ ഡിഫൻസ് കോർഡിനേറ്റർ AP Shifin സ്വാഗതവും സിവിൽ ഡിഫൻസ് പോസ്റ്റ് വാർഡൻ റിജുരാജ് നന്ദിയും പറഞ്ഞു. സഞ്ജു, സുനിൽ പുഞ്ചക്കൊല്ലി എന്നിവർ സംസാരിച്ചു. മഞ്ചേരി SDO Pradeep പാമ്പലത്തിന്റെ നേതൃത്വത്തിലാണ് വിതരണ ചടങ്ങുകൾ നടന്നത്. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.